തെക്ക് വടക്കിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ VK Cherian ഡൽഹിയിൽ നിന്നും, എൻ്റെ സുഹൃത്ത് അശോക് കർത്ത നാട്ടിൽ നിന്നും. ഞങ്ങൾ ഇന്ന് സംസാരിക്കുന്നത് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനെ കുറിച്ചാണ്. ഇന്നലെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷന് 75 വയസ്സായി.
70.
25, 70,
70.
75. അപ്പം അതുകൊണ്ട് കോൺസ്റ്റിറ്റ്യൂഷനെ പറ്റി വളരെ വിവാദപരമായും രസകരമായ ചർച്ചകൾ നാട്ടിലും ദേശീയമായി നടക്കുന്നു. നാട്ടിൽ ഒരു മന്ത്രി കോൺസ്റ്റിറ്റ്യൂഷൻ കുന്തവും കുടച്ചക്രവും എന്ന് പറഞ്ഞു. ഇവിടെ ഒരു നേതാവ് അതിലെ സോഷ്യലിസവും സെക്കുലറിസവും മാറ്റണം എന്ന് പറഞ്ഞു. എനിക്ക് തോന്നുന്നു ഒരു കാര്യത്തിൽ ഇടതുപക്ഷവും RSSും യോജിച്ചിരുന്നു പണ്ടൊക്കെ, അത് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ അത്ര പോരാ എന്ന്. പക്ഷെ ഇന്ന് CPM അല്ലെങ്കിൽ ഇടതുപക്ഷം കാലുമാറി ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷന്റെ കാവൽഭടന്മാരായി മാറിയിരിക്കുന്നു. RSSും അതിൻ്റെ കൂട്ടാളികളും അതിൽ നിന്ന് അവരുടെ ആറ്റിറ്റ്യൂഡിൽ നിന്നും ഒരു മാറ്റവും ഇതുവരെ നടത്തിയിട്ടില്ല. അവരെ മാറ്റണം എന്ന് തന്നെയാണ് അവരുടെ പല നീക്കങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാകും. അപ്പൊ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ പാർട്ടികളുടെ റെസ്പോൺസ് വളരെ രസകരമാണ് അല്ലേ അശോക്? ഇതുവരെ അത് അശോക് എങ്ങനെ കാണുന്നു നാട്ടിൽ നിന്ന്?
അതെ അതെ.
സജി ചെറിയാനെ പോലുള്ള ഒരാള് എൻ്റെ സുഹൃത്താണ്, എൻ്റെ കസിൻസിന്റെ ബന്ധുവാണ്. പക്ഷെ അദ്ദേഹം പറഞ്ഞത് നമ്മളൊക്കെ ചിരിയാണ് ഉണ്ടാക്കിയത്. അതായത് ഒരു പറഞ്ഞാൽ ഇത് പഴയ ഇടതുപക്ഷക്കാര് 60കളിലും 70കളിലും പറഞ്ഞിരുന്ന ഒരു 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 ആശയത്തെ ഭംഗ്യന്തരേണ അദ്ദേഹം അവതരിപ്പിച്ചു എന്നുള്ളതാണ് ഇപ്പോൾ. പക്ഷെ അത് കൊണ്ട് അദ്ദേഹത്തെ കൊണ്ട് നിർത്തിയേക്കുന്നത് RSSന്റെ ക്യാമ്പിൽ RSSകാർ പറയുന്ന അതേ ഒരു ഇതാണ്. അത് ദേശീയമായ ഇടതുപക്ഷവും കോൺഗ്രസും ഒക്കെ എതിർക്കുന്ന കോൺസ്റ്റിറ്റ്യൂഷന്റെ പ്രൊട്ടക്ടേഴ്സ് എന്ന് പറയുന്ന ആ ഒരു സിറ്റുവേഷന് എതിരെയാണ് നിർത്തിയത്. അതാണ് അതിന്റെ ഒരു പൊളിറ്റിക്കൽ പ്രശ്നം. അതുപോലെ വളരെ അപ്പോൾ ഇതൊന്ന് കാണിക്കുന്ന ഇതാണ്, അത് കോൺസ്റ്റിറ്റ്യൂഷന് പല പരിമിതികളും ഉണ്ടായിരുന്നു എന്ന് ഇടതുപക്ഷവും RSSും അവരുടേതായ രീതിയിൽ ചിന്തിച്ചിരുന്നു എന്നല്ലേ ഇത് കാണിക്കുന്നത്?
ഈ കോൺസ്റ്റിറ്റ്യൂഷന് എന്താണോ എന്തൊക്കെയോ ആണെന്ന് ബഹുമാനപ്പെട്ട മന്ത്രി ഒരു കാഷ്വൽ പരാമർശം നടത്തി. അവരുടെ യോഗത്തിലാണെന്ന് തോന്നുന്നു. എന്തായാലും അത് പുറത്തായി. പുറത്തായി കഴിഞ്ഞപ്പോൾ അത് വിവാദവുമായി. പക്ഷേ ഈ കോൺസ്റ്റിറ്റ്യൂഷനെ പറ്റി പറയുമ്പോൾ അതെന്താണെന്നറിയാൻ വയ്യാത്തത് കൊണ്ടാണ് രാഷ്ട്രീയക്കാർ പലപ്പോഴും അതിൻ്റെ തെറ്റായ ദിശയിൽ കൂടെ കുരുടൻ ആനയെ കണ്ട പോലെ അതിനെ ഇന്ത്യൻ ഭരണഘടനയെ സമീപിക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഈ എന്താണ് യൂണിഫോം സിവിൽ കോഡല്ല, മറ്റേ പൗരത്വ പ്രശ്നം വന്നു കഴിഞ്ഞപ്പോഴാണ് അതിൻ്റെ ബില്ല് അവതരിപ്പിച്ച സമയത്താണ് ഇന്ത്യയിലെ സജീവമായിട്ട് ഭരണഘടനയെ പറ്റിയിട്ടുള്ള ചർച്ച ആരംഭിച്ചത്. അതിനു മുമ്പേ RSS പാർലമെന്റിൽ തന്നെ അഡ്വാനിയൊക്കെ സെക്യുലറിസം എന്നുള്ള പദം നീക്കം ചെയ്യണമെന്ന് പറഞ്ഞ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്നിട്ട് ഇന്ദിരാഗാന്ധിയുടെ മുമ്പിൽ വളരെയധികം ബഹളം വെച്ചിട്ടുള്ള ഒരു എന്താണ് അന്നത്തെ ജനസംഘക്കാര് ധാരാളം പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷെ ഇതിൻ്റെയൊക്കെ അടിസ്ഥാനപരമായ വിഷയം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവരാരും ഇന്ത്യൻ ഭരണഘടനയെ അതിൻ്റെ യഥാർത്ഥ അതിൻ്റെ ഹൃദയത്തിലേക്ക് പോയി പരിശോധിക്കാൻ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്. ഇവിടെ തന്നെ നമ്മുടെ മന്ത്രിക്ക് അറിയാതെ പോയത്, ഇന്ത്യൻ ഭരണഘടനയെ പറ്റി അറിയാതെ പോയത് കൊണ്ടാണ് അദ്ദേഹം അതിൽ അമർഷം പൂണ്ടതും അല്ലെങ്കിൽ അസ്വസ്ഥനായതും. അതെന്തോ രാഷ്ട്രീയ പ്രവർത്തനത്തിനും ഇന്ത്യയിലെ ജനജീവിതത്തിനും തടസ്സം നിൽക്കുന്ന പോലെയൊക്കെ അദ്ദേഹത്തിന് തോന്നിക്കാണും. അതിന് അദ്ദേഹത്തിനെ ഞാൻ കുറ്റം പറയുന്നില്ല. ശരിക്കും അദ്ദേഹം ഭരണഘടന പഠിക്കുകയായിരുന്നു ചെയ്യേണ്ടിയിരുന്നെന്നുള്ള പറയാനുള്ളൂ. അതിൽ ഈ പലരും
അല്ല, അത് അമേരിക്കയിലൊക്കെ പറയുന്ന പോലെ, അമേരിക്കയിൽ പറയുന്നവരുണ്ട്, നിങ്ങൾക്ക് ചില കുറ്റങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇന്ന ബുക്ക് ഇത്ര പ്രാവശ്യം പകർത്തി എഴുതണമെന്ന് ശിക്ഷ കൊടുക്കും എന്ന് പറഞ്ഞ പോലെ മന്ത്രിക്കൊരു ശിക്ഷ, ഈ ബുക്ക് വായിച്ച്
ഇല്ല,
ഞങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തിനൊക്കെ ഉത്തരം പറയണം കോടതിയിൽ വന്ന് എന്നൊരു ശിക്ഷയാണ് കൊടുക്കേണ്ടത് അല്ലേ? എനിക്ക് അങ്ങനെയാണ് തോന്നിയത്.
അത് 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 ജുഡീഷ്യറി തീരുമാനിക്കട്ടെ. ആ കേസ് വീണ്ടും ലൈവായിക്കൊണ്ടിരിക്കുകയാണ്.
അതന്നെ
ആ സമയത്ത് ചെറിയാൻ പറഞ്ഞ ഒരു സജഷൻ കോടതിക്ക് വേണമെങ്കിൽ സ്വീകരിക്കാവുന്നതാണ്. ഭരണഘടനയുടെ ആമുഖം 101 വട്ടം എഴുതി കൊണ്ടുപോവാ എന്ന് വേണമെങ്കിൽ പറഞ്ഞ് അദ്ദേഹത്തിന് വിടാം.
അതന്നെ അതന്നെ. അല്ല, ഇത് ഇല്ല, എനിക്ക് തോന്നി ഇതല്ല, അത് എല്ലാ പൊളിറ്റീഷ്യൻസിന്റെ പാഠമാവും.
അപ്പൊ ഇതിൽ
അശോക് പറയുന്ന ഒരു പോയിന്റ് ഇല്ലേ, അവരാരും ഇതൊന്നും വായിച്ചിട്ടില്ല എന്നുള്ള ഒരു നമ്മളെ ശിക്ഷിക്കുന്നതും അപ്പൊ അതിനൊരു പാഠമായിട്ട് ശിക്ഷിക്കുന്നതിന് പകരം ഇത് ഇങ്ങനെ ഒരു ശിക്ഷ കൊടുക്കുക.
വായിച്ചിട്ടില്ല. വായിച്ച
അതായത് അപ്പൊ എല്ലാവർക്കും മനസ്സിലാവും, നാളെ ഞാൻ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കും ഇത് തന്നെ പറ്റൂ എന്നുള്ള ഒരു, അപ്പൊ ജയിലിലേക്കോ അല്ലെങ്കിൽ മന്ത്രിസ്ഥാനം മാറ്റുന്നതും വളരെ ഈസി ആയിട്ടുള്ള സംഗതിയാണ്. പൊളിറ്റിക്കൽ വിക്ടറി എന്ന് പറയാമല്ലോ.
അതെ അതെ,
അപ്പൊ എനിക്ക് തോന്നുന്നത് അതായിരിക്കും ഏറ്റവും നല്ലതല്ലേ ഈ കാര്യത്തിൽ.
അതൊരു നല്ല കാര്യമാണ്. പിന്നെ ഉള്ള ഇവിടുത്തെ രാഷ്ട്രീയക്കാർക്ക് വരുന്ന ഏറ്റവും വലിയ പ്രശ്നം, രാഷ്ട്രീയക്കാരെന്ന് പറയുന്നത് മാറി നിൽക്കട്ടെ, രാഷ്ട്രീയക്കാരിൽ എല്ലാവരുടെയും ഭൂരിഭാഗം 60% രാഷ്ട്രീയക്കാരുടെയും പേരിൻ്റെ മുമ്പിൽ ഒരു ADV advocate കാണും. പക്ഷെ അവര് വേണ്ട രീതിയിൽ ഇത് പഠിക്കാനുള്ള ആ ഒരു ഫാക്കൽറ്റി ഉപയോഗിച്ചിട്ടില്ല.
ഉം,
അഡ്വക്കേറ്റായി പരീക്ഷ എഴുതി പാസ്സാകാനുള്ള ഭരണഘടനയൊക്കെ അവർ പഠിച്ചിട്ടുള്ളൂ.
ഉം,
അപ്പൊ അതുപോലെ തന്നെ ഇതിൻ്റെ അകത്തുള്ള ഒരു പ്രശ്നം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ലെജിസ്ലേറ്റേഴ്സിന്, സഭാ സാമാജികന്മാരെ ഭരണഘടന ഉപദേശിച്ചു കൊടുക്കാൻ തക്കതായ ഉപദേഷ്ടാക്കളുടെ കുറവുണ്ട്.
ഉം,
ഇപ്പൊ കേരളത്തിലാണെങ്കിൽ തന്നെ AK Damodaran അല്ലേ, അദ്ദേഹമായിരുന്നു ഞാൻ കേട്ടിട്ടുള്ളതിലൊരു മികച്ച ഭരണഘടനാ വിദഗ്ധൻ. വേറെ ഭരണഘടനാ അധ്യാപകർ ധാരാളമുണ്ട്.
ഉം,
പക്ഷേ അതിൻ്റെ പ്രായോഗിക വശവും കൂടെ ചേർത്ത് വെച്ചിട്ട് മുന്നോട്ട് പോകാൻ കഴിവുള്ള ഒരാൾ, അവരെ അങ്ങനെയുള്ള ആളുകളാണ്. പിന്നീട് ജയകുമാർ സാർ ഇരുന്നിട്ടുണ്ട്, അദ്ദേഹം മികച്ച അധ്യാപകനാണ്, നിയമസഭാ സെക്രട്ടറി ആയിട്ടിരുന്നിട്ടുണ്ട്. പക്ഷേ ഇവർക്കാർക്കും അതിൻ്റെ കാതലിലേക്ക്, അല്ലെങ്കിൽ ഇങ്ങനൊരു ഇപ്പൊ സജി ചെറിയാന്റെ കേസ് പോലെ ഒരു അവസ്ഥയിൽ അവരുടെ കാലത്തൊന്നും ഉണ്ടായിട്ടില്ലാത്തതുകൊണ്ടായിരിക്കാം.
ഉം,
അതുപോലെ ഇന്ത്യൻ ഭരണഘടനയെ പറ്റി പറയുമ്പോൾ എല്ലാവരും എടുത്തുദ്ധരിക്കുന്ന ഒരു കേസാണ് കേശവാനന്ദ ഭാരതി കേസ്. അത് കേരളത്തിലെ കേരള സർക്കാരുമായിട്ടുള്ള ഒരു തർക്കമാണ്. അതായത് ഭൂമി സംബന്ധമായ ഭൂപരിഷ്കരണ നിയമം വന്നതിനെ തുടർന്നുണ്ടായ ഒരു തർക്കമാണ് കേശവാനന്ദ ഭാരതി കേസിന്റെ അടിസ്ഥാനം.
ഉം, ഉം,
അതാണ് ഭരണഘടനയെ പറ്റി ഇന്ത്യയിലെ ആദ്യമായിട്ടൊരു വിപുലമായ ചർച്ചയ്ക്ക് ഇടവരുത്തിയ കേസായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഉം,
നമ്മൾ മലയാളികൾ പലപ്പോഴും പറയുന്നുണ്ട് ഭൂപരിഷ്കരണം ആദ്യം നടപ്പാക്കിയത് കേരളത്തിലാണെന്ന്.
ഉം,
അങ്ങനെയല്ല, 1951-ലോ മറ്റോ ആണെന്ന് തോന്നുന്നു പാർലമെന്റ് ഭൂപരിഷ്കരണത്തിനുള്ള ചട്ടങ്ങൾ അതിൻ്റെ ബേസിക് ബില്ല് പാസ്സാക്കി കഴിഞ്ഞപ്പോൾ പഞ്ചാബിലാണ് ഇതാദ്യമായിട്ട് പ്രയോഗിച്ചൊരു സ്ഥലം.
ഉം,
അവിടെ ഗോലക്നാഥ് കേസ് എന്ന് പറഞ്ഞൊരു കേസ് തന്നെ അതിനെ തുടർന്നുണ്ടായിട്ടുണ്ട്. ഗോലക്നാഥിന്റെ ഈ സഹോദരന്റെ 500 ഏക്കർ ഭൂമി സർക്കാർ ഏറ്റെടുത്തു.
ഉം,
അന്ന് ഭരണഘടന അനുസരിച്ചിട്ട് സ്വകാര്യ സ്വത്തവകാശം ഉണ്ടായിരുന്നതാണ്. അതിനെക്കുറിച്ചുള്ളൊരു തർക്കം ഉണ്ടായി. ആ തർക്കം, അതായത് സ്വകാര്യ സ്വത്ത് ഗവൺമെന്റിന് ഏറ്റെടുക്കാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത്, അതിൻ്റെ തീർപ്പനുസരിച്ചിട്ട് സർക്കാരിന് ഏറ്റെടുക്കാം. അതായത് നമ്മളുടെ ഫണ്ടമെന്റൽ റൈറ്റ്സിൽ നിന്നും സ്വകാര്യ സ്വത്ത് നീക്കം ചെയ്തു.
ഉം,
ഇല്ലെങ്കിൽ ഇന്ത്യയിലെ ഒരു റോഡ് വെട്ടാനോ അല്ലെങ്കിൽ ഒരു പബ്ലിക് ബിൽഡിംഗ് പണിയാനോ പിന്നെ എയർപോർട്ട് സ്ഥാപിക്കാനോ വ്യവസായശാലകൾ സ്ഥാപിക്കാനോ ഒന്നും കഴിയുമായിരുന്നില്ല. അപ്പം ഈ കേശവാനന്ദ ഭാരതി കേസിനേക്കാൾ ഉപരി അതിൻ്റെ എന്താണ് ആ ഭരണഘടനയുടെ ആദ്യത്തെ കൊടുവാൾ വീണത് ഗോലക്നാഥ് കേസിലാണെന്നാണ് എൻ്റെ ഒരു നിരീക്ഷണം. പിന്നെ അതുപോലെ കേശവാനന്ദ ഭാരതി കേസ് എന്ന് പറയുന്നത് അതിൻ്റെ വിധി എന്ന് പറയുന്നത് 1500-ഓ 1600-ഓ പേജുണ്ട്. ഞാനത് ആ പുസ്തകം കണ്ടിട്ടുള്ളതല്ലാതെ അത് വായിച്ചിട്ടില്ല. അത് പക്ഷേ കമ്പോട് കമ്പ് വായിച്ച പല നിയമവിദ്യാർത്ഥികളുമുണ്ട്.
ഞാനും വായിച്ചിട്ടില്ല.
അതിലൊരാളെ എനിക്ക് പരിചയമുണ്ട്. അപ്പൊ അദ്ദേഹം അതിൻ്റെ ജിസ്റ്റുകളൊക്കെ സംസാരിച്ചു കഴിഞ്ഞിട്ട് ഒരിക്കൽ കേശവാനന്ദ ഭാരതി സ്വാമികളുമായിട്ട് ഒരു കൂടിക്കാഴ്ചയ്ക്ക് എനിക്ക് അവസരമുണ്ടായി. ഞാൻ അദ്ദേഹം ആ കേസിനെ പറ്റി നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം ഭയങ്കര ആവേശഭരിതനാകുന്നതായിട്ട് കാണാം. ആ കേസിന്റെ എല്ലാ ഭാഗങ്ങളും ഒരു നിയമത്തിനേക്കാൾ ഭംഗിയായിട്ട് അദ്ദേഹം, ഞങ്ങളെ 2-3 പേരുണ്ട്, ഞങ്ങൾക്ക് വിവരിച്ചു തന്നു. ആ കേസിന്റെ തീർപ്പാക്കിയ ഒരു വിഷയം എന്ന് പറയുന്നത് ഭരണഘടനയുടെ ബേസിക് സ്ട്രക്ചർ, അതിനെ സംബന്ധിച്ചിട്ടുള്ള ഒരു കേസ് കേട്ടാണത്. അതില് ഇദ്ദേഹത്തിന്റെ കൗൺസിൽസ് എന്ന് പറയുന്നത് നാനി പൽക്കിവാലയാണ്. പിന്നെ അദ്ദേഹത്തിന് അസിസ്റ്റ് ചെയ്യാൻ ഫാലി എസ് നരിമാന്, പിന്നീട്
ഇല്ല, ഞാൻ കേട്ടിട്ടുണ്ട്. അതിൽ ഒരു private property versus state property എന്നുള്ള ഒരു അതല്ലേ അതിൽ അത് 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 തീർപ്പാക്കണ. പക്ഷെ അത് കാണിച്ചത് നമ്മളുടെ കോൺസ്റ്റിറ്റ്യൂഷൻ എസെൻഷ്യലി പബ്ലിക് പ്രോപ്പർട്ടി, പബ്ലിക്കിനാണ് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തത് എന്നുള്ളതല്ലേ?
അതെ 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 ഇപ്പോഴത്തെ വന്നിരിക്കുന്ന വിധിയും പറഞ്ഞിരിക്കുന്ന ഇപ്പം വന്നിരിക്കുന്ന മറ്റേ എന്താണ് സെക്യുലറിസം സോഷ്യലിസം നീക്കം ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞ ആ വിധിയുടെ തുടക്കവും അതിൻ്റെ അകത്ത് എല്ലാവരും എടുത്ത് ഉദ്ധരിക്കുന്നതാണ് ഇതിൻ്റെ ബേസിക് സ്ട്രക്ചർ.
ഉം, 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 ഉം,
ബേസിക് സ്ട്രക്ചർ എന്ന് പറയുന്ന സംഗതി പ്രിയാമ്പിളിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതാണ് പ്രിയാമ്പിളാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യൻ ഭരണഘടനയുടെ വിത്താണത്.
ഉം,
ആ വിത്തിന് പരിണാമമൊന്നും വരുത്തരുത് എന്നാണ് കോൺസ്റ്റിറ്റ്യൂഷന്റെ ഒരു താല്പര്യം.
ഉം,
നമുക്ക് അപ്പൊ അതിൻ്റെ അകത്ത് ബേസിക് ആയിട്ടുള്ള മൂന്ന് കാര്യങ്ങളാണ് സോവറിൻ, റിപ്പബ്ലിക് ആൻഡ് ഡെമോക്രസി.
ഉം,
അത് സ്വതന്ത്ര, പരമാധികാര, ജനാധിപത്യ രാഷ്ട്രം.
ഉം,
അപ്പം ഈ സ്ഥലത്ത് ഇതിന്റെ അകത്ത് രണ്ട്, അതായത് ഇന്ദിരാഗാന്ധി 42-ാം ഭരണഘടനാ ഭേദഗതി വഴി ഇതിലേക്ക് സോഷ്യലിസവും സെക്യുലറിസവും ചേർക്കും എന്നുള്ളതാണ് ഉള്ള കണ്ടൻഷനാണ് കുറെ കാലമായിട്ട് സുബ്രഹ്മണ്യ സ്വാമി ഉൾപ്പെടെയുള്ളവർ പറയുന്നത്.
ഉം,
അതതിന്റെ ബേസിക് സ്ട്രക്ചറിനെ മാറ്റും.
ഉം,
പക്ഷേ ജസ്റ്റിസ് ഖന്ന അതിനകത്ത് വളരെ കൃത്യമായൊരു തീർപ്പാണ് കൽപ്പിച്ചിരിക്കുന്നത്. അത് അതിന്റെ അകത്ത് മാറ്റുകയില്ല, അതിന്റെ ബേസിക് സ്ട്രക്ചറിനെ മാറ്റുകയില്ല.
ഉം,
കാരണം സ്വതന്ത്ര പരമാധികാര ജനാധിപത്യ റിപ്പബ്ലിക്കില് ഈ പദങ്ങള് അതിന്റെ അകത്ത് ഉന്മീലനം ചെയ്യും, അതിന്റെ അകത്തുണ്ട്, ഓൾറെഡി അതിന്റെ അകത്തുണ്ട്.
ഉം. അതന്നെ.
1950-ല് ഈ ഭരണഘടന അംഗീകരിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ ഈ ഭരണഘടന തയ്യാറാക്കുന്ന കോൺസ്റ്റിറ്റ്യൂവൻസ് അസംബ്ലി കാലത്ത് ഈ മൂന്ന് വാക്കുകൾ അറിയാത്തവരല്ല ആ എന്താണ് ഭരണഘടനാ അസംബ്ലിയിൽ പങ്കെടുത്ത ആരും.
ഉം, ഉം, ഉം. ഉം, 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 ഉം,
അംബേദ്കർ ആയാലും ജവഹർലാൽ നെഹ്റു ആയാലും പിന്നെ CP Ramaswamy Iyer, അങ്ങനെ പ്രഗത്ഭരായ നിയമവിദഗ്ധരാണ്.
ഉം, ഉം.
CP Ramaswamy അയ്യരുടെ കാര്യം പറയുകയാണെങ്കിൽ അദ്ദേഹവും ജവഹർലാൽ നെഹ്റുവിന്റെ പിതാവുമാണെന്ന് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഫീസ് മേടിച്ചിരുന്ന രണ്ട് നിയമജ്ഞന്മാരാണ്. അപ്പൊ ഇവർക്കൊന്നും അറിയാൻ വയ്യാത്ത പദമല്ല ഈ സോഷ്യലിസവും സെക്യുലറിസവും.
അല്ല, അത് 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 എനിക്ക് തോന്നുന്നത് ഇത് ഇത് ഈ രണ്ട് പദങ്ങളെ പറ്റി RSSനും ആ കൂട്ടർക്കും ഉള്ള ഒരു വെറുപ്പ് മാത്രമേ അവർ കാണിക്കുന്നുള്ളൂ. അല്ലാതെ എനിക്ക് തോന്നുന്നു
വെറുപ്പല്ല, വെറുപ്പ് മാത്രമല്ല, അറിവില്ലായ്മയാണ് അതിൻ്റെ അകത്തെ ബേസിക് ഇഷ്യൂ.
അത് നമ്മൾ ഞാൻ പറയുന്നില്ല,
അറിവില്ലായ്മയിൽ നിന്നുണ്ടായ വെറുപ്പാണ്.
ഇല്ലായ്മയെന്നാണല്ലോ വെറുപ്പുണ്ടാകുന്നത്. നിങ്ങളെ ശരിക്കും അത് അറിയുമ്പോൾ വെറുപ്പ് പോകും.
അതെ,
അത്രേ ഉള്ളൂ.
അവർ ഇനി അതിൻ്റെ ഒരു സെൻസ് പറയുകയാണെങ്കിൽ ജവഹർലാൽ നെഹ്റുവിന് സോഷ്യലിസം സെക്യുലറിസം എന്ന് പറഞ്ഞ രണ്ട് പദങ്ങൾ അത് ചേർക്കുന്നതിൻ്റെ അകത്ത് വിരോധം ഉണ്ടാകാൻ യാതൊരു സാധ്യതയില്ല.
ഇല്ല.
കാരണം പക്ഷേ വളരെ യാഥാസ്ഥിതികമായ ഒരു സമൂഹമാണ് ഇന്ത്യൻ സമൂഹം.
ഉം, ഉം,
ആ സമൂഹത്തിലേക്ക് വളരെ നൂതനമായ ആധുനികമായ രണ്ട് പദങ്ങൾ, സോഷ്യലിസം സെക്യുലറിസം എന്ന് പറയുന്നത് രണ്ട് പുതിയ ആധുനിക പദങ്ങളാണ്.
ഉം,
യൂറോപ്പിൽ നിന്നും ഉരുത്തിരിഞ്ഞു വന്ന രണ്ട് ആധുനിക പദങ്ങളാണ്.
ഉം, ഉം,
ആ പദങ്ങളെ ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ യാഥാസ്ഥിതിക സമൂഹത്തിനെ വെറുതെ ഒന്ന് വിരളി പിടിപ്പിക്കണ്ട എന്ന് വിചാരിച്ച, കാരണം അദ്ദേഹം ഹെവി ഡ്യൂട്ടി ഇൻഡസ്ട്രിയിൽ തൽപരനായ ഒരു പ്രധാനമന്ത്രിയായിരുന്നു ജവഹർലാൽ നെഹ്റു.
ഉം.
അങ്ങനെയാണ് നമ്മുടെ ഇരുമ്പ് ഉരുക്ക് കമ്പനികളും അതുപോലുള്ള
ഡാമുകളും ഭക്രാനംഗൽ ഡാമുകളും.
ഡാമുകളും ഒക്കെ.
അത് ആദ്യം പഞ്ചാബിൽ ഞാൻ കേട്ടത് വെള്ളം വരുമ്പം ഇതിന് ഇലക്ട്രിസിറ്റി പിടിച്ചിരിക്കുന്നു, അതുകൊണ്ട് വെള്ളം ഇനിയും കൊള്ളത്തില്ല എന്ന് പറഞ്ഞു.
അപ്പം
അപ്പൊ എന്നുള്ളൊരു ഇതുപോലും ഉണ്ടായിരുന്നു.
അതെ,
അതായത് വെള്ളത്തിൽ നിന്ന് ഇലക്ട്രിസിറ്റി വെള്ളത്തിന്.
അതൊരു പൊതു തമാശയാണ്.
അത് തന്നെ, അതാണ്.
അല്ല, അദ്ദേഹം ഉറ്റുനോക്കിയിരുന്നത് റഷ്യയിലേക്കായിരുന്നതുകൊണ്ട് റഷ്യൻ റഷ്യയുടെ രീതിയിലുള്ള ഒരു വ്യാവസായിക വളർച്ച അദ്ദേഹം സങ്കല്പിച്ചിരുന്നു. ആ സങ്കല്പത്തിന്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം പഞ്ചവത്സര പദ്ധതികൾ ആവിഷ്കരിക്കുന്നതിനുള്ള നിർദ്ദേശം നൽകിയതും മറ്റുമായിട്ടുള്ള കാര്യങ്ങളുണ്ടായത്. അപ്പം ആ സോഷ്യലിസം എന്നുള്ള പദം ഇന്ത്യൻ സമൂഹം തെറ്റിദ്ധരിക്കപ്പെടാനിടയുണ്ട്. കാരണം പഠിച്ച അദ്വാനിയും അതുപോലെയുള്ള RSS നേതാക്കന്മാർക്ക് പോലും ഈർഷ്യ ഉണ്ടാക്കുന്ന ഒരു പദമാണ് സോഷ്യലിസം. അങ്ങനെയാണ് പിന്നീട് അതിനെ കാണേണ്ടി വന്നത്. പക്ഷേ സോഷ്യലിസം എന്ന് പറയുന്നത് തുല്യനീതി, അതായത് ഒരു രാജ്യത്തിലെ, ഈ രാജ്യത്തിലെ, ഇന്ത്യ മഹാരാജ്യത്തിലെ എല്ലാ പൗരന്മാർക്കും തുല്യമായ അവസ്ഥ ലഭിക്കുന്ന ഒരു കാര്യമായിട്ടാണ് ആ സോഷ്യലിസം എന്ന പദം റെപ്രസെന്റ് ചെയ്യുന്നതെന്നാണ് ഇപ്പം ജസ്റ്റിസ് ഖന്ന പറഞ്ഞതിന്റെ താല്പര്യം. അത് നമ്മൾ എന്താണ് കാലാകാലങ്ങളായിട്ട് ഇത്രയും വർഷത്തെ ഡെമോക്രസിയിലൂടെ നമ്മൾ അത് തെളിയിക്കാനായിട്ടുള്ള ശ്രമങ്ങൾ നടന്നിട്ടുണ്ട്. ഇനി സെക്യുലറിസം എന്ന് പറഞ്ഞ പദത്തിന്റെ അതൊരു വലിയ തമാശയുണ്ട്. സെക്യുലറിസം എന്ന പദം ജവഹർലാൽ നെഹ്റു മനഃപൂർവ്വം വിട്ടുകളഞ്ഞതാണോ, അല്ലെങ്കിൽ സ്ട്രെസ് കൊടുക്കാതിരുന്ന് ജവഹർലാൽ നെഹ്റു ആയാലും അംബേദ്കർ ആയാലും ഈവൻ ഗാന്ധിയും മികച്ച നിയമജ്ഞനാണ്, അദ്ദേഹവും ആ പദം വേണ്ട എന്നന്ന് വെച്ചിരുന്നതിന്റെ ഒരു ഉദ്ദേശം ഒരുപക്ഷെ വത്തിക്കാനിലേക്ക് ഉറ്റുനോക്കിയിട്ടായിരിക്കും. കാരണം വത്തിക്കാനിലെ കാത്തലിക്സ് ഒഴികെയുള്ള ബാക്കിയുള്ള പ്രൊട്ടസ്റ്റന്റും ഹിന്ദുക്കളോ മുസ്ലിംസോ ആര് ചെന്നാലും വത്തിക്കാനില് അവരെല്ലാം സെക്യുലറിസ്റ്റുകളാണ്. ചെറിയാൻ അറിയാവുന്നതാണ് എനിക്ക് തോന്നുന്നത്. അവിടെ നിന്നാണ് സെക്യുലറിസം. അവർക്ക് മതമുള്ളതായിട്ടൊന്നും
കാത്തലിക്സ് കരുതുന്നില്ല. അതന്നെ.
കാത്തലിക്സ് കരുതുന്നില്ല. അവര് മതത്തിന് പുറത്തുള്ളവരാണ് അവിടുത്തെ. അപ്പൊ ഇവിടെ സെക്യുലറിസം ഉപയോഗിച്ചു കഴിഞ്ഞാൽ ഹിന്ദു റിലീജിയസും ബാക്കിയുള്ളവർ സെക്യുലറിസ്റ്റുകളുമായി തീരുന്ന ഒരവസ്ഥ ഉണ്ടാകും. പക്ഷേ അതിന് ജവഹർലാൽ നെഹ്റു ഒരു പരിഹാരം എന്ന നിലയിലാവണം ന്യൂനപക്ഷ അവകാശം ഏർപ്പെടുത്തി കൊടുത്തത്. അതിന്റെ പിന്നിലെ ബ്രിട്ടീഷ് നിയമജ്ഞന്മാരുടെ ഉപദേശം കൂടി ഉണ്ട് എന്ന് എനിക്ക് തോന്നുന്നു. അതായത് അപ്പോൾ ന്യൂനപക്ഷ അവകാശം അംഗീകരിക്കുമ്പോൾ തന്നെ ഇന്ത്യയിലെ ഭൂരിപക്ഷ ഹിന്ദു ജനതയെ അംഗീകരിക്കുന്നു എന്നുള്ള ഒരു കാഴ്ചപ്പാട് വന്നു കഴിഞ്ഞു. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഹിന്ദു ഒരു ഭാഗത്തും സെക്യുലറിസ്റ്റുകൾ മറുഭാഗത്തുമായിട്ടാണ് ഇന്ത്യൻ ഡെമോഗ്രഫിയുടെ ഒരു ഈ പദത്തിന്റെ ഒരു വെളിച്ചത്തിൽ നമ്മൾ ചിന്തിച്ചാൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പം ആ സെക്യുലറിസം എന്നുള്ള പദം എടുത്ത് മാറ്റി കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ പിന്നീട് അവർക്ക് എന്താണ് ഹിന്ദു കൺട്രി എന്നാണോ ഉദ്ദേശിക്കുന്നത്? അത് നടക്കുന്ന ഒരു കാര്യമല്ല.
അല്ല, അതാണല്ലോ RSSന്റെയും BJPയുടെയും ലക്ഷ്യം അതാണല്ലോ, ഹിന്ദു കൺട്രി ആക്കുക, ഹിന്ദു republic ആക്കുക എന്നുള്ളതാണല്ലോ.
അതിന് RSS അതെന്ന് പറയുന്ന RSS
അപ്പൊ അതുകൊണ്ട് ഞാൻ അതാണ് അത് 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 നമുക്ക് യാതൊരു അത് ഞാൻ പറയുന്നത് ചർച്ച ചെയ്യേണ്ട കാര്യമല്ല.
ഹിന്ദു റിപ്പബ്ലിക് അത്
വെച്ചാൽ അവരുടെ പ്രഖ്യാപിത എയിമല്ലേ അത്, ലക്ഷ്യമല്ലേ അത്? ഹിന്ദു ഇന്ത്യ ഇന്ത്യൻ ആ,
അവരുടെ അത് അത് അവർക്ക് അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം. ഇന്ത്യൻ ഭരണഘടനയെ പറ്റിയുള്ള അവർക്കുള്ള അജ്ഞതയാണ് ഇത്തരത്തിലുള്ള തർക്കങ്ങൾക്ക് ഇടയാക്കുന്നത്.
ഉം, ഉം,
ഇപ്പോൾ ഇത് ഏറ്റവും സേഫസ്റ്റ് ആയിട്ടുള്ള ഹിന്ദുക്കൾക്കും ബാക്കിയുള്ള സെക്യുലറിസ്റ്റുകൾക്കും ജീവിക്കാൻ ഉതകുന്ന ഒരു ഭരണഘടന ഇന്ത്യയിലുണ്ട്.
ഉം. അതെ, അല്ല മാത്രമല്ല, ഞാൻ അറിഞ്ഞിടത്തോളം പിന്നെ ബ്രിട്ടീഷിലെ അൺറിട്ടൺ ഭരണഘടനയും അമേരിക്കയുടെ ഭരണഘടനയുടെയും എല്ലാത്തിന്റെയും അന്തസത്ത ഉൾക്കൊണ്ട് ഗാന്ധിയുടെയും നെഹ്റുവിന്റെയും ഫിലോസഫി, അതായത് നമ്മളുടെ സ്വാതന്ത്ര്യ സമരത്തിനെ നയിച്ച non violence philosophy, inclusive philosophy എടുത്ത് അതെല്ലാം കൂടെ ഉള്ള ഒരു മിക്സ്ചറാണ് അംബേദ്കറിന്റെ നേതൃത്വത്തിൽ ആ കമ്മിറ്റി ഉണ്ടാക്കിയതെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്.
അപ്പൊ അതിന് അതെ അങ്ങനെ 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 ബേസിക് ആയിട്ട് നമുക്കത് പറയാൻ പറ്റില്ല. കാരണം
ഉം,
ഇന്ത്യൻ ഭരണഘടന ഉണ്ടാകുന്നതിന് മുമ്പ്, അതായത് ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഭരിക്കുന്ന സമയത്ത്
ഉം,
എന്താണ് ഹിന്ദു കിങ്സ് ആണ്, ഹിന്ദു രാജാക്കന്മാർ ഭരിച്ചിരുന്ന നാടാണ് ഇന്ത്യയുടേത്.
ഉം.
അപ്പം അവിടെ എന്താ
എല്ലാത്തില്ലല്ലോ. ബംഗാളിലെ മുസ്ലിം കിങ്ഡം ആയിരുന്നു അവധ്.
അല്ല, അത് പറഞ്ഞു വന്ന അത് ഹിന്ദു കിങ്സ്, മുസ്ലിം ആളുകള്, ഇവരിലെ ഈ ജനറലായിട്ട് പൊതു നിയമം കൊണ്ടുവരുന്നതിന്റെ ഭാഗമായിട്ട് ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ചെയ്തെന്ന് പറഞ്ഞാൽ അവിടെ അക്കാലത്ത് നിലവിൽ നടപ്പുള്ള നിയമം എന്താണോ ആ നിയമത്തിനെ കൊണ്ടുപോയി ഇംഗ്ലീഷിൽ ട്രാൻസ്ലേറ്റ് ചെയ്ത് അവിടുത്തെ പാർലമെന്റിൽ പാസ്സാക്കി തിരിച്ചു കൊണ്ടുവന്ന അങ്ങനത്തെ ഒരു സാധനമായിരുന്നു മറ്റേ എന്താണ് ഇന്ത്യൻ പീനൽ കോഡ് എന്ന് പറയുന്നത്.
അപ്പൊ ഉം, ഉം, ഉം.
അപ്പൊ ആ ഇന്ത്യൻ പീനൽ കോഡിന്റെ ഒരു ദോഷവശം എന്ന് പറയുന്നത് ബ്രിട്ടീഷുകാർക്ക് ദോഷമുണ്ടാകുന്ന ഭാഗങ്ങളെല്ലാം അതിൽ നിന്ന് നീക്കം ചെയ്യും. പിന്നീട് നമ്മളുടെ ഭരണാധികാരികൾക്ക് ദോഷമുണ്ടാകുന്ന ഭാഗങ്ങൾ നീക്കം ചെയ്യുന്ന വിധത്തിലായി അതിന്റെ കാര്യം. ഫോഴ്സിന് കൂടുതൽ ശക്തി വന്നു.
അതന്നെ.
അപ്പം അങ്ങനെയാണ് ഇന്ത്യയിലെ നിയമങ്ങളുടെ എല്ലാം
ഉം,
നിയമങ്ങളെല്ലാം ഇവോൾവ് ചെയ്ത് വന്നത്.
അല്ല, മാത്രമല്ല ഇന്നിപ്പോ ഞാനിപ്പോ സുപ്രീം കോടതിയുടെ അവിടെയാണ് ലഞ്ച് കഴിച്ചിട്ട് ഞങ്ങളുടെ ഫോറിൻ കറസ്പോണ്ടൻസ് ക്ലബില്.
പിന്നീട്
അപ്പൊ അവിടെ നമ്മൾ എൻ്റെ സുഹൃത്ത് പറയായിരുന്നു, അവിടെ കാറ് പാർക്ക് ചെയ്യാൻ സ്ഥലം കിട്ടത്തില്ല. കാര്യം എന്ന് വെച്ചാൽ അതും ചെറിയ കാറുകളല്ല, എല്ലാം സെഡാൻ കാറുകളാണ്. നമ്മുടെ രാജ്യത്തെ കോൺസ്റ്റിറ്റ്യൂഷൻ പ്രൊട്ടക്ട് ചെയ്യുന്നവരെ അവരുടെ എന്താണ് വളരെ കോസ്റ്റ്ലി ആയിട്ടുള്ള ഒരു അഫയർ മാറിക്കഴിഞ്ഞു. സുപ്രീം കോടതി ലോയർക്ക് ഒരു മിനിമം നിങ്ങളൊരു കേസ് കൊണ്ട് പോകണ ഒരു 10 ലക്ഷം കൊണ്ട് മിനിമം ഇല്ലാതെ അവിടെ പോയിട്ട് കാര്യമില്ല, ആ രീതിയിലാക്കി കഴിഞ്ഞു. അപ്പൊ അതുകൊണ്ട് കോൺസ്റ്റിറ്റ്യൂഷനെ എങ്ങനെ പോകുന്നു എന്നുള്ളത് അവരാണ്, അതായത് കയ്യിൽ പൈസ ഉള്ളവരാണ് ഇനിയും കോൺസ്റ്റിറ്റ്യൂഷൻ ഇന്റർപ്രിട്ടേഷനും അങ്ങനെയുള്ളതൊക്കെ ചെയ്യുന്നത്.
അതെ അതെ
ഇതിനകത്ത് ജഡ്ജസ് എവിടെ നിൽക്കുന്നു, അവരും ലോയേഴ്സാണ്, എന്താണ് മുതിർന്ന ലോയേഴ്സാണ് അവര്. അപ്പൊ എങ്ങനെ പോകുന്നു നമുക്ക് അറിയാൻ പറ്റത്തില്ല. പക്ഷെ ഞാൻ എനിക്ക് ഒന്ന് സൂചിപ്പിക്കാനുണ്ട്. കോൺസ്റ്റിറ്റ്യൂഷന്റെ നിർമ്മാതാക്കളെ പറ്റി പറയുമ്പോൾ എല്ലാവരും ഇപ്പോൾ ഒരു ഫാഷനായിട്ട് അംബേദ്കറിന്റെ കോൺസ്റ്റിറ്റ്യൂഷൻ, എനിക്ക് മനസ്സിലാകാത്ത ഒരു, അദ്ദേഹം ആ പാർലമെന്ററി കമ്മിറ്റിയുടെ ചെയർമാനായിരുന്നു. അദ്ദേഹം അപ്പൊ അദ്ദേഹം ആണത് എഴുതിയെങ്കിൽ എനിക്ക് തോന്നുന്നില്ല ഇത് ഇതേപോലെ അദ്ദേഹത്തിന്റെ ദളിത് അവസ്ഥ വിശേഷങ്ങളുടെ ഒരു വളരെ വളരെ കൃത്യമായ പ്രതിഫലനം ഉണ്ടായിനേ.
അതെ
അതുണ്ടായില്ല. അതിന് കാരണം എനിക്ക് തോന്നുന്നത് ഗാന്ധിയും നെഹ്റുവും പുറകിലുണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പൊ അതൊരു കോൺസെൻസസ്, ഒരു കോൺസെൻസസ് ഉണ്ടാക്കിയെടുക്കുന്നതിൽ ചെയർമാന് വലിയ പങ്കുണ്ട്.
അത് ആ
അപ്പൊ അതുകൊണ്ട് അദ്ദേഹമാണ് അത് എഴുതിയെന്നുള്ള ഒരു ഇത് പറയുന്നത് അംബേദ്കറിനോടുള്ള എല്ലാ ബഹുമാനത്തോടുകൂടിയും പറയേണ്ടത്
ഇല്ല, അത് അതൊരു
അത് ശരിയല്ല.
അത് അംബേദ്കർക്കാണ്, അംബേദ്കർ ആ ഡ്രാഫ്റ്റ് കമ്മിറ്റിയുടെ ചെയർമാൻ ആയതുകൊണ്ടാണ് അദ്ദേഹത്തിന് അതിൻ്റെ ആ പ്രാധാന്യം വന്നത്. അപ്പൊ അദ്ദേഹത്തിനുള്ള ഒരു മെച്ചം എന്ന് പറയുന്നത് ഈ വളരെ നിർമുക്തനായിട്ട് നിന്ന്, അല്ലെങ്കിൽ ഒരു പക്ഷപാതിത്വവും കാണിക്കാതെ ഓരോ നിയമത്തിനെയും അല്ലെങ്കിൽ ഭരണഘടനയുടെ ഓരോ ഏടുകളെയും പരിശോധിക്കാനും അത് വേണ്ട രീതിയിൽ ബാക്കിയുള്ള അസംബ്ലിക്ക് മുമ്പാകെ സമർപ്പിക്കാൻ. ഇപ്പൊ അദ്ദേഹത്തിൻ്റെയൊക്കെ ടോക്സ്, അതായത് കോൺസ്റ്റിറ്റ്യൂഷൻ അസംബ്ലി ടോക്കുകൾ നമുക്ക് ലഭ്യമാണ്. അത് വായിച്ചു നോക്കിക്കഴിഞ്ഞാൽ ഓരോരുത്തരുടെയും പറയുന്ന കാര്യങ്ങൾ നമുക്കത് വായിച്ചു കഴിയുമ്പോൾ അതെങ്ങനെയാണ് അതിനെ ഒഴിവാക്കുന്നത്, അല്ലെങ്കിൽ അതൊരു ഇന്ത്യ ഒരു പരമാധികാര റിപ്പബ്ലിക് ആകുമ്പോൾ അതിനെ എന്താണ് ദോഷകരമായ ആയിട്ട് ബാധിക്കാത്ത വിധത്തിൽ അതിനെങ്ങനെ കൊണ്ടുപോകാം എന്നുള്ള ഒരു നേതൃത്വം അംബേദ്കർ നൽകിയിട്ടുണ്ട്.
കാവൽ ഭടന്മാരായിട്ടും അതിനെ പ്രൊട്ടക്ട് ചെയ്യാനും നമ്മൾ ആവുന്നത് ശ്രമിക്കുക എന്നുള്ള ഒരു ആശംസയോടുകൂടി ഞങ്ങൾ ഈ ചർച്ച നിർത്തുക. നന്ദി, നമസ്കാരം.